വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര പാലക്കാട് ജില്ലയിലെ അറുപത്തിയെട്ടാമത് പ്രചരണ കേന്ദ്രമായ കരിമ്പ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം പൂർത്തിയാക്കി.
പഞ്ചായത്തംഗം വിജിത ഉദ്ഘാടനം ചെയ്തു. വിവിധ പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാർ പഞ്ചായത്തിന് നൽകിയ നേട്ടങ്ങൾ അവർ എടുത്തു പറഞ്ഞു.
കരിമ്പുഴ പഞ്ചായത്തിലേക്ക് മാത്രം വന്നിട്ടുള്ള കുറച്ച് പദ്ധതികൾ എന്റെ അറിവിലുള്ളതാണ്. ആ, നമ്മുടെ കോട്ടപ്പുറം ആശുപത്രി. ഇപ്പൊ അപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് ഇപ്പൊ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ അതിലേക്ക് ആ, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോകുന്നു. ഹോസ്- അതുപോലെ തന്നെ ജൽജീവൻ മിഷൻ, നമ്മുടെ ആ, എല്ലാ വീടുകളിലേക്കും ആ, ജലം, കുടിവെള്ളം എത്തിക്കുക എന്നൊരു ആ, നിർദ്ദേശത്തോടു കൂടി തന്നെ തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നാകുമ്പോഴേക്കും ആ, അതിന്റെ നൂറ് ശതമാനം പൂർത്തിയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിലേക്ക് കിട്ടിയിട്ടുള്ള ഫണ്ട് എന്ന് പറയുന്നത് പതിനാറര കോടി രൂപയാണ്.
ശ്രീ തിരുവളിയനാട് ഭഗവതി ക്ഷേത്ര മൈതാനിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ B L B C convener G R Jayanand അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് ഉദ്യോഗസ്ഥൻ ബിജുമോൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കലാപരിപാടികളും നടന്നു. യോഗത്തിൽ പങ്കെടുത്തവർ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രയത്നിക്കുമെന്ന പഞ്ച് പ്രാൺ പ്രതിജ്ഞയെടുത്തു. വാഹനത്തിലൊരുക്കിയ എൽ ഇ ഡി സ്ക്രീനിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശം ഉൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ചു. ഗുണഭോക്താക്കൾ അനുഭവം പങ്കുവച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഉജ്ജ്വല യോജന, സൗജന്യ ഗ്യാസ് കണക്ഷൻ അപേക്ഷ സ്വീകരിക്കൽ എന്നിവയും യാത്രാ പര്യടന കേന്ദ്രത്തിൽ ഒരുക്കിയിരുന്നു. യാത്ര അടുത്ത ദിവസം കടമ്പഴിപ്പുറം, കാരാക്കുറിശി പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും.